Hello guys, welcome back to another video. അപ്പോൾ ഇന്നത്തെ പരിപാടി നല്ല ഉണക്ക ചെമ്മീനിട്ട കറി, ആ പച്ചമാങ്ങ ഇട്ട Onakka Chemmeen Curry.
പച്ചമാങ്ങ ഇട്ട
അതിന് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ഒരു പാൻ എടുത്ത് ഉണക്കച്ചെമ്മീൻ ഇട്ടിട്ട് നല്ലോണം വറുത്തെടുക്കുന്നുണ്ട്. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്.
അതിൻ്റെ തലയും വാലൊക്കെ ഒന്ന് കളയും.
തലയും വാലിപ്പോൾ കല്ലില്ലല്ലോ,
അതിനെ വറുക്കുന്നത്
നല്ലോണം വറുത്തിട്ട് ഇനി തലയും വാലും കട്ട് ചെയ്തെടുക്കും.
നല്ല വൃത്തിയാക്കി ക്ലീനാക്കി എടുക്കും.
ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ നല്ലോണം ഇത് വറുക്കുക അല്ലേ. ഓക്കെ,
എന്റെ റെസിപ്പി പുറത്തു പോകാൻ ഇഷ്ടമല്ലല്ലോ.
നമ്മൾ റെസിപ്പി നമുക്ക് എല്ലാവരോടും പറഞ്ഞു കൊടുക്കണം. നമ്മളെ ഇപ്പോൾ എല്ലാവരും പുതിയ പുതിയ ഇത്
പക്ഷെ ഞാൻ എന്റെത് എന്റെ ഇതിലിങ്ങനെ ഉണ്ടാക്കുന്ന സാധനം
ആ ഉമ്മാൻ്റെ റെസിപ്പി എല്ലാവരും അറിയട്ടെ, നിനക്ക് ട്രൈ ചെയ്ത് ഇഷ്ടപ്പെടാൻ നോക്കാമല്ലോ. വെറൈറ്റി വെറൈറ്റി ട്രൈ ചെയ്യാം. ഇന്ന് ശരിക്കൊരു വീഡിയോ എടുക്കാൻ പ്ലാൻ ഉണ്ടായിട്ടില്ല, പക്ഷെ പിന്നെ വിചാരിച്ച് എന്തായാലും ആ അതിന് അടുക്കളയിൽ വന്ന് നോക്കുമ്പോൾ നല്ല മാങ്ങട്ട ഉണക്കച്ചെമ്മീൻ കറി ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ നേരെ വേഗം അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്.
അടുക്കളയിൽ വന്നപ്പോഴാണ് കണ്ടത്. പെട്ടെന്ന് കയറിയേ.
അപ്പം തന്നെ വീഡിയോ എടുത്തിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഈ ഒരു റെസിപ്പിയും കൂടി നമ്മൾ പുറത്താക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് നല്ലോണം വറുത്തെടുത്ത് സെറ്റ് അല്ലേ, ഹൈ ഫ്ലെയിമിൽ അങ്ങനെ ഇളക്കിക്കൊണ്ടേക്കാം.
ഹൈ ഫ്ലെയിമിലാണ് ഇത് ഇളക്കി എടുക്കണത്. ഹൈ ഫ്ലെയിമിൽ വേണ്ട.
ഇപ്പോൾ കറന്റ് ഹൈ ഫ്ലെയിമിലല്ലേ ഉള്ളത്, പുകയില വരുന്നുണ്ട്.
അല്ല അല്ല അല്ല,
ആ അപ്പോൾ ചെറിയ മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലോണം ഇങ്ങനെ ആയിക്കൊണ്ടേക്കാം അല്ലേ.
മീഡിയം ഫ്ലെയിം, മീഡിയം ഫ്ലെയിമിൽ
ആ കണ്ട് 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 മീഡിയം ഫ്ലെയിം. ഇപ്പോൾ കരിയണോ?
അതായി ഓഫാക്കി
ആയോ? ഇനി ഓഫാക്കണം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫാക്കി. ഇനി നമ്മൾ ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്താ?
പൊടിക്കുക.
അപ്പോൾ തലയും വാലും മാറ്റണ്ടേ?
അങ്ങനെ
അതായത് സെപ്പറേറ്റ് ഓരോന്നോരോന്നായിട്ട് എടുത്ത് മാറ്റുമോ?
ഞാൻ പൊടിക്കുന്ന മിക്സി പൊടിക്കല്ലടാ.
മിക്സിയിലിട്ട് പൊടിക്കില്ല? ഓക്കെ, അപ്പോൾ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം.
പേപ്പറിൽ
പേപ്പറിലേക്ക് മാറ്റാം. അല്ല, മിക്സിയിലേക്കല്ലേ ഉണ്ട്?
അല്ല,
ഏ അപ്പോൾ ഇതെങ്ങനെ പൊടിക്കാം? നാടൻ കല്ല് ഉപയോഗിച്ച്. ഇതിപ്പോൾ കല്ലുകൊണ്ട് നമ്മളിങ്ങനെ എന്താക്കുക?
ഇതതിൻ്റെതാ ഒക്കെ പോന്ന് വൃത്തിയാക്കി എടുക്കുക. അങ്ങനെ
ഇതിപ്പോൾ ഇങ്ങനെ പൊടിച്ചിട്ട് എന്താ ചെയ്യുക? അതിന് തോല് കളയോ നമ്മൾ? ഇല്ല, അതൊന്നും ആക്കൂല, ഇങ്ങനെ തന്നെ ഇടുക ചെയ്യുക.
അത് കളയും, അതിൻ്റെ മാത്രം എടുക്കും. തലയും വാലും ഇതാ പോയില്ലേ,
ഓ, ഇത് നമ്മൾ ഈ ഒരു പ്രോസസ്സ് വെച്ചിട്ട് സെപ്പറേറ്റ് തലയും വാലും മാറ്റും അല്ലേ?
കണ്ടോ?
അപ്പോൾ അത് നമ്മൾ യൂസ് ചെയ്യൂല.
ഇത് യൂസ് ചെയ്യും.
ഇതാ യൂസ് ചെയ്യുക. അപ്പോൾ ഏതാ യൂസ് ചെയ്യാത്തത്?
ആ അതിൻ്റെ പൊടി തലയും വാലും പൊടിഞ്ഞ് പോയി, ബാക്കിയൊക്കെ
ഇത് തലയും വാലും പൊടിഞ്ഞ് പൊടിഞ്ഞ് പോയി. എന്നിട്ട് നമ്മൾ അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ എടുക്കും. അപ്പോൾ ഇതെങ്ങനെ ഇപ്പോൾ അരിച്ചെടുക്കുക ചെയ്യുക? അരിപ്പ് വെച്ചിട്ട് അരിച്ചാൽ നമുക്ക് ബാക്കിയുള്ള പിന്നെ എങ്ങനെ അരിക്കുക?
അരി അരിപ്പുകൊണ്ടൊന്നും അരിക്കണ്ട, ഞാൻ അതിൽ നിന്ന് വൃത്തിയാക്കി എടുക്കും.
ഇങ്ങനെ വൃത്തിയാക്കി എടുക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പൊടിച്ചെടുക്കേണ്ടത്. ഓ, ഞാൻ വിചാരിച്ച മിക്സിയിലൊക്കെ അടിച്ചെടുക്കണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രോസസ്സ് ഇല്ല.
അത് ചെമ്മീൻ പൊടി, ചെമ്മീൻ ച ചെമ്മീൻ ചമ്മന്തി നമ്മൾ കറിയല്ലേ.
അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടോ? അപ്പോൾ ചെമ്മീൻ ചമ്മന്തി ആക്കുമ്പോൾ ഇതേപോലെ നമ്മൾ ഇതാക്കി എടുക്കണ്ട, ചൂടാക്കി എടുക്കണ്ട, എന്നിട്ട് പൊടിച്ചെടുക്കുക.
ആ ആ
ചെമ്മീൻ ചമ്മന്തി നമ്മൾ മാങ്ങ കറിക്ക് ഇടുമ്പോൾ ഇങ്ങനെ എടുക്കണ്ടേ? അപ്പോൾ ഇതാണ് അതിൻ്റെ പ്രോസസ്സ്. ഓക്കെ, വേറെ സെപ്പറേറ്റ് ആക്കി മാറ്റുന്നുണ്ട്. നമ്മളെ കറിയിലേക്ക് ആഡ് ചെയ്യേണ്ടത് വേറെ സെപ്പറേറ്റ് ആക്കി. ഇപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്യുന്നില്ലല്ലോ, ഇത് യൂസ് ചെയ്യില്ല. ഇതാണ് നമ്മൾ ഇങ്ങനത്തെ ഈ ഒരു ഭാഗമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ സെപ്പറേറ്റ് ആക്കി എടുക്കാം. ആണ് നമ്മുടെ ചെമ്മീൻ്റെ ഇപ്പോഴത്തെ പരുവം. നമ്മൾ നേരത്തെ എല്ലാം സെപ്പറേറ്റ് ആക്കി തലേൻ്റെ ഇതെല്ലാം പൊടിയെല്ലാം മാറ്റി ഇപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ രീതിയിലാണ് ചെമ്മീനെ നമ്മൾ ക്ലീൻ ചെയ്ത് സെറ്റാക്കി എടുക്കുന്നത്. ഇനി കറിയിലേക്ക് ആവശ്യമുള്ള പച്ചമുളക് മുറിച്ചിട്ടിട്ടുണ്ട്, ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് നോക്കാം. കൂടി പാനൊന്ന് ചൂടാക്കി നമ്മൾ കഴുകി വെച്ച നമ്മുടെ ചെമ്മീനെ ഒന്നുകൂടി ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത് കഴിഞ്ഞ നെക്സ്റ്റ് സ്റ്റെപ്പ്
ഇതൊക്കെ
ഇഞ്ചിയും പച്ചമുളകും ഇടാം അല്ലേ?
പച്ചമുളക്.
ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതിയോ? ഇത്ര വേണ്ടോ? ചൂടായി ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ഇളക്കി കൊടുക്കുക നല്ലോണം. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പായിട്ട് ഇതിലേക്ക് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് കുറച്ച് ചില്ലി പൗഡർ ആഡ് ചെയ്യാം. ഒരു ഒന്നര ഒന്ന് ഒന്നര
ഒരു സ്പൂൺ മതി, ഇത് ചെറുതാണ്.
ആ ഒന്നര ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, സോറി മഞ്ഞൾപ്പൊടി, ഇത് രണ്ടും ചേർത്ത് കൊടുക്കാം. അടുത്തത്
അതിൽ ഉപ്പുണ്ടാവും, പക്ഷെ എന്നാലൊരു നോക്കിയിട്ട് ലാസ്റ്റ് നമുക്ക്
ലാസ്റ്റ് വേണമെങ്കിൽ ആഡ് ചെയ്യാം, എന്തായാലും ഇതിൽ ഉപ്പുണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ജസ്റ്റ് ഒന്ന് വേവാൻ.
ഒന്ന് വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വെന്ത് വരുന്നവരെ അടുപ്പത്ത് കിടക്കട്ടെ. ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. അരപ്പ് റെഡിയാക്കണം. അതിന് നമുക്ക് വേണ്ടത് മെയിൻ സാധനം ഗ്രൈൻഡ് ചെയ്ത് വെച്ച തേങ്ങയാണ്. അതായത് ചിരകിയ തേങ്ങ ആവശ്യത്തിന് എടുക്കുക. അത് എത്ര വേണ്ടി വരും അമ്മ?
ആവശ്യത്തിന് അത് നമ്മൾ കറിക്കനുസരിച്ച്
കുറച്ച് കറി ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് കുറച്ചെടുത്തിട്ട് കുറച്ച് ഇതിൽ വെള്ളം ആഡ് ചെയ്തല്ലേ,
വെള്ളം മാത്രം മതി.
വെള്ളം മാത്രം ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് അരച്ച് അരച്ചെടുക്കാം.
ജസ്റ്റ് നൈസാക്കി അരച്ച്.
നൈസാക്കി അരച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഒന്നുകൂടി. ഓക്കെ, അപ്പോൾ നമ്മൾ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് നമ്മുടെ മെയിൻ ഐറ്റം മാങ്ങ. മറ്റേ മാങ്ങ നല്ല പുളിയുള്ളതാ.
നല്ല പുളിയുള്ള മാങ്ങ. പുളിയുള്ള മാങ്ങയാണെങ്കിൽ നമുക്കൊരു മുക്കാൽ ഭാഗം അങ്ങനെയൊക്കെ എടുത്താൽ മതി. പുളി ഇല്ലാത്തതാണെങ്കിൽ ഫുള്ളെടുക്കാം.
അത് ഫുള്ള് ഇതിനടുത്ത്
ഇനി പച്ചമാങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാ പുളിയുണ്ടല്ലോ, പുളിയാക്കിയിട്ടും നമുക്ക് കറി ഉണ്ടാക്കാം.
അത് ചേർത്ത് കൊടുക്കാമല്ലോ ഉണ്ടാക്കുന്നതാണ്.
പക്ഷെ പച്ചമാങ്ങയാണ് കൂടുതൽ ടേസ്റ്റ്.
പക്ഷെ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുന്ന പച്ചമാങ്ങ ഇട്ട് നല്ല Onakka Chemmeen Curry. അപ്പോൾ ഈ തോല് പൊളിച്ചിട്ട് തന്നെ കട്ട് ചെയ്യാം അല്ലേ?
ഉം.
ഇത് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. മാങ്ങ അത്യാവശ്യം നല്ല പുളിയുണ്ട്. ഇത് മതിയാവോ?
ഉം.
നല്ല പുളിയുള്ളതുകൊണ്ട് നമുക്ക് ഇത്ര മതിയാവും. ഇതിന് ചെറിയ ചെറിയ പീസ് പീസാക്കി എടുക്കാം. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ പച്ചമാങ്ങ കട്ട് ചെയ്ത് ഇനി നമ്മൾ ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമാങ്ങ മെയിൻ ഐറ്റം, മെയിൻ ഇൻഗ്രീഡിയൻ്റ് ഇതിലിട്ടു. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? മെയിൻ
നമ്മൾ അരപ്പ് അതിലേക്ക് ഒഴിക്കണം.
അതിന് എത്ര ടൈം ആയിട്ട് ഒഴിക്കേണ്ടത്? ഇപ്പം തന്നെ ഇപ്പം തന്നെ ഒഴിക്കാം അല്ലേ?
ഇതാ ഇപ്പം തന്നെ ഒഴിക്കും. ഉം.
അത് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്.
ഉം.
ഓക്കെ, നമുക്ക് നമ്മൾ ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമുക്കൊന്ന് ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പ് കുറച്ച് ആഡ് ചെയ്യേണ്ടി വരും.
കുറവുണ്ടെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആഡ് ചെയ്തിട്ട് വരും.
ഉം.
പിന്നെ ഉണക്കമീനിൻ്റെ ഉപ്പുണ്ടാവും, പക്ഷെ എന്താ അവസ്ഥ, കുറച്ച് കുറച്ച് ആഡ് ചെയ്യാം അല്ലേ?
ആഡ് ചെയ്യണം.
നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് എത്ര നേരം അടുപ്പത്ത് വെക്കേണ്ടി വരും?
ഒരു ജസ്റ്റ് ചെറിയ സിമ്മിലിട്ടിട്ട് ഒരു ഏഴ് മിനിറ്റ് ഓക്കെ.
ഒരു അഞ്ചെട്ട് മിനിറ്റ് വെക്കുക, നല്ല ചെറിയ സിമ്മിൽ.
നമുക്ക് നല്ല വെളിച്ചെണ്ണയിൽ ഉള്ളി കറിവേപ്പിലെല്ലാം ഇട്ട് ഇതിലേക്ക് ഒഴിച്ചെടുക്കുക.
തൂ എന്താ പറയുക, തൂവാനാ സെപ്പറേറ്റ് ഉള്ളി ഒരു
ഉം. കടുക് പൊട്ടിക്കേണ്ട ആവശ്യമില്ല. അതിന് പകരം ഉള്ളി തൂമിക്കുക, ചെറിയ ഉള്ളി മൂപ്പിക്കുക, കറിവേപ്പില.
ചെറിയ ചെറിയ ഉള്ളി വേറെ എന്താ വേണ്ടേ? ചെറിയ ഉള്ളി കറിവേപ്പില ഒന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നമ്മളെ കറി റെഡിയായി.
കറി സെറ്റായി.
ഇനി നമ്മളെ ലാസ്റ്റ് പാർട്ടിലേക്ക് കടക്കാം. ഒരു ചെറിയൊരു ചട്ടി എടുത്ത് നമുക്കിനി നമ്മളെ ചെറിയ ഉള്ളി തൂവിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ പരിപാടി നോക്കാം.
ഉം.
ചട്ടി ഒന്ന് നല്ലോണം ചൂടാവട്ടെ. നമുക്കൊരു ചെറിയ ഉള്ളി നൈസായിട്ട് മുറിച്ചെടുക്കാം. ഒന്നോ രണ്ടോ? ഒന്നല്ലേ?
ഉം, രണ്ട്.
രണ്ടാ. അപ്പോൾ രണ്ട് ചെറിയ ഉള്ളി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ചട്ടി ചൂടായി ഇനി നമുക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ചെറിയ ഉള്ളി, കറിവേപ്പില ആഡ് ചെയ്യണം. ചെറിയ ഉള്ളി ഒന്ന് തൂവിച്ചെടുക്കാം. നമ്മൾ കറി ഇവിടെ നല്ല സെറ്റായി വരുന്നുണ്ട്.
കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെ ഫൈനൽ ടച്ചും കൂടി കംപ്ലീറ്റ് ആയി. റെഡി ആയില്ലേ? ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ പച്ചമാങ്ങ ഇട്ട ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്.
Onakka Chemmeen Curry.
Onakka Chemmeen Curry റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ thank you so much for watching.